ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അച്ഛൻ എവിടെ ആയിരിക്കുന്നതല്ലേ? ഞാനായിരിക്കുന്നത് പെരുവിത്താനം സെൻറ്റ് അഗസ്റ്റിൻ ഫൊറോന ദേവാലയത്തിലാണ്. ഇവിടെ മിഖായേൽ റേസ് മാലാഖയുടെ വലിയ മാധ്യസ്ഥം ഉള്ള ഒരു സ്ഥലമാണ്. എന്തിനാണ് അച്ഛൻ ഇവിടെ ആയിരിക്കുന്നത്? 2025 മെയ് മാസം 10-ാം തീയതി പാലാരൂപതയുടെ ഒരു മഹാ മിഷനറി സംഗമം ഈ പെരുവിത്താനത്ത് വെച്ച് നടക്കുന്നുണ്ട്. പാലാരൂപത അംഗങ്ങളായ മിഷണറിമാർ, സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്യുന്ന മിഷണറിമാരുടെ മഹാസമ്മേളനം പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഈ പെരുവിത്താനത്തിൻ്റെ മണ്ണിൽ നടത്തപ്പെടുന്നു. ഏകദേശം 6000-ത്തോളം വരുന്ന മിഷണറിമാർ അന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. 25 അഭിമന്യ പിതാക്കന്മാരും കർദിനാൾമാരും വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ ഈ മഹനീയ കർമ്മത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അന്നേ ദിവസം രാവിലെ 9:30-ക്ക് പരിശുദ്ധ കുർബാനയോടുകൂടി നമ്മുടെ പൊതുചടങ്ങ് ആരംഭിക്കും. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചെറിയൊരു പൊതുസമ്മേളനം, അതിനുശേഷം വന്നിരിക്കുന്ന എല്ലാവർക്കും ഉച്ച ഭക്ഷണവും കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം ഡേറ്റ് മറക്കരുത്. 2025 മെയ് മാസം 10-ാം തീയതി ശനിയാഴ്ച രാവിലെ പ്രവിത്താനത്തേക്ക് എല്ലാ മിഷനറിമാരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.